ഗീതാസാരം. ചേലിലാമൗലിയിൽ പീലി ചാർത്തി, കോലുന്ന നെറ്റിയിൽ ഗോപി ചാർത്തി, ചെന്താമരയിതൾ കണ്ണിനേറ്റം ചന്തം കലർത്തും മഷിയെഴുതി. ഉൾപ്പൂവിനാലാനന്ദമേകി വാഴും എൾപ്പൂവിനൊത്തൊരു നാസയേന്തി, തൊണ്ടിപ്പഴത്തിനു നാണമേകും ചുണ്ടിൻ്റെ മാധുര്യമെങ്ങും വീശി. കർണങ്ങളിലുള്ള കുണ്ഡലങ്ങൾ ഖണ്ഡതലങ്ങളിൽ മിന്നലാർന്നു. ഹാരാദിയാഭരണങ്ങളേന്തി മാറിന്നു ശോഭ ഇരട്ടിയാക്കി. ചമ്മട്ടിക്കോലു വലതു കയ്യിൽ, ചെമ്മേ കടിഞ്ഞാണിടതു കയ്യിൽ, മഞ്ഞപ്പട്ടങ്ങു ഞൊറിഞ്ഞുടുത്തു ശിഞ്ചിതനാദത്തിൽ നിന്നു കൃഷ്ണൻ. തേരിൽ വികാരമീയെന്നിരുന്ന വീരനാമർജുനനേവമോദി. ഭക്തപ്രിയ കരുണാംബുരാശേ, വ്യക്തവ്യമില്ലാത്ത വൈഭവമേ, യുദ്ധക്കളത്തിലൊരുങ്ങി നിൽക്കും ബന്ധുക്കളെയൊന്നു കാട്ടിടേണം എന്നതു കേട്ടുടൻ കൃഷ്ണനപ്പോൾ മുന്നോട്ടു തേരിനെ കൊണ്ടു നിർത്തി. അയ്യോ ഭഗവാനേ എൻ്റെ കൃഷ്ണ, വയ്യേ ബന്ധുക്കളെ കൊല്ലുവാനോ? ബന്ധുക്കളെ കൊന്നു രാജ്യമാളും നെന്തിനു സൗഖ്യമീ എന്നിടാനോ? ഏവം കഥിച്ച ധനഞ്ജയന് ഭാവം പകർന്നതു കണ്ട നേരം ഭാവജ്ഞനാം ഭഗവാൻ മുകുന്ദൻ ഈ വണ്ണമോദിനാൻ സാവധാനം. ഇല്ലാത്തതുണ്ടാകയില്ലയല്ലോ, ഇല്ലാതെ പോകയിലുള്ളതൊന്നും, ദേഹിക്കു നാശമുണ്ടാകയില്ല, ദേഹം നശിച്ചിടുമെന്നെന്നാലും ആരെയും ആത്മാവു കൊല്ലുകില്ല, ആരാലും കൊല്ലപ്പെടുകയില്ല.
വസ്ത്രം പഴയതുപേക്ഷിച്ചിട്ട് പുത്തൻ ധരിപ്പതു പോലെയത്രേ. ജീർണിച്ച ദേഹം ത്യജിച്ചു ദേഹി തൂർണം ധരിക്കുന്നു വേറെ ദേഹം. ആത്മാവെ അഗ്നി ദേഹിപ്പിക്കില്ല, ആത്മാവലിഞ്ഞു പോകുന്നതല്ല. ആത്മാ ജനിച്ചു മരിക്കുമെന്നാ ആത്മാവിൽ നീ കരുതുന്നതെങ്കിൽ തിണ്ണം ജനിച്ചവൻ ചാകുമെന്നും തിണ്ണം മരിച്ചവൻ ജാതനെന്നും നന്നായി അറിഞ്ഞു നീ ദുഃഖിയാതെ നന്നായി സ്വധർമ്മമറിഞ്ഞു ചെയ്യുക. സംശയമൊന്നിലും വെച്ചിടാതെ സംശയം കൂടാതെ ചെയ്യുകയെല്ലാം. കർമ്മം ചെയ്യുവാനധികാരി നീയാം, കർമ്മഫലമതിലോർത്തിടൊല്ലേ. കർമ്മഫലത്തിനു ഹേതുവായോ കർമ്മം ചെയ്യാതെയോ വാണിടൊല്ല. പത്തിന്ദ്രിയങ്ങളും കീഴടക്കി ഒത്ത മനസ്സുമേകാഗ്രമാക്കി പുണ്യപാപങ്ങളുപേക്ഷിച്ചിട്ട് തുല്യബുദ്ധിയോടെ വാണിടേണം. കർമ്മഫലത്തിനു മോഹിയാതെ കർമ്മങ്ങൾ ചെയ്യുക ഈശാർപ്പണമായി. ഇങ്ങനെയോരോരോ തത്വമോദി ഭംഗിയിൽ പാർത്ഥനെ ബുദ്ധനാക്കി. വിശ്വാസം കൂട്ടുവാൻ ദേവദേവൻ വിശ്വരൂപം കാട്ടി നിന്നു തേരിൽ. എല്ലാറ്റിലുമെല്ലാം ഞാനാണെന്നും എല്ലാം എന്നിലെന്നും കണ്ടിടേണം. നൂലിൽ മണികൾ പോലെന്നിലെല്ലാം ചേലിൽ കോർത്തുള്ളതാണോർത്തിടേണം. സാക്ഷാൽ പരമാർത്ഥ തത്വമേവം പാർത്ഥൻ ഭഗവാങ്കൽ നിന്നറിഞ്ഞു. ഭക്തപ്രിയ കരുണാംബുരാശേ വക്തവ്യമല്ലാത്ത വൈഭവമേ, താവകാനുഗ്രഹം ഹേതുവായൻ ശോകമോഹങ്ങളകന്നുവല്ലോ.
പങ്കജനാഭ നിന്നാജ്ഞ പോലെ ശങ്ക കൂടാതെ ഞാൻ ചെയ്തു കൊള്ളാം. ഇത്തം പറഞ്ഞെഴുന്നേറ്റു വേഗം പാർത്ഥൻ സ്വധർമ്മം നടത്തിക്കൊണ്ടാൻ. ദുര്യോധനാദി ശത്രുക്കളെയും നിഗ്രഹം ചെയ്തു ജയിച്ചു കൊണ്ടാർ. ഒന്നു ശ്രമം ചെയ്ത നേരം ദൈവം നന്നായി സഹായിച്ചു പൂർണ്ണമാക്കി. എങ്ങു യോഗേശ്വരൻ കൃഷ്ണനുണ്ടോ, എങ്ങു ധനുർധരൻ പാർത്ഥനുണ്ടോ, അങ്ങു വിജയ ശ്രീമംഗളങ്ങൾ തങ്ങുമീ മന്ത്രം ജപിച്ചു കൊൾവിൻ. ശ്രീശൻ ഭഗവാന്റെ ഗീതവേഗം ലേശം വീടാതെ പഠിച്ചു കൊൾവിൻ. ഗീത പഠിക്കുന്ന വീട്ടിലെല്ലാം ശ്രീദേവി വന്നു വിളങ്ങിക്കാണാം. ഗീത പാഠം ചൊല്ലി കേട്ടുവെന്നാൽ ബോധമുണ്ടായിടും വൃക്ഷങ്ങൾക്കും. സർവചരാചരങ്ങൾക്കതിനായി സർവത്ര മംഗളം വന്നിടട്ടെ.